ഈശ്വരാ, ഇതാര്? എന്റെ സോമേട്ടനോ?
നീ?
ഞാൻ സുഷമ. അല്ലല്ല, കനകം.
കനകം.
സോമേട്ടാ, സോമേട്ടാ, സോമം, സോമം.
കനകം. കനകേട്ടാ, കനകേട്ടാ. ഏ ആ, എന്തായാലും നീ ഇവിടെ വേലക്കാരിയായിട്ട് വന്നത് നന്നായി.
ഏ
എനിക്ക് നിന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കാലോ.
വേണ്ട, എന്നോട് മിണ്ടണ്ട. എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ കാണുന്നത് ഇപ്പോഴല്ലേ. എനിക്കറിയാം ചേട്ടൻ എന്നോട് ഒട്ടും സ്നേഹമില്ല.
അങ്ങനെ പറയരുത് കനകം. നിനക്ക് വേണ്ടി എന്നെ പെറ്റ് വളർത്തിയവരെ പോലും ഉപേക്ഷിച്ച് വരാൻ ഞാൻ തയ്യാറാണ്.
ചേട്ടന് വേണ്ടി ഞാൻ പെറ്റു വളർത്തിയവരെ പോലും ഉപേക്ഷിക്കാൻ ഞാനും തയ്യാറാണ്.
ആ ഏ അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ട് കനകം പിന്നെ വിശേഷങ്ങൾ?
ചേട്ടാ, നമ്മുടെ പ്രേമവല്ലരി പൂത്തുലയുമോ?
ആ തൊലയും കനകം, തൊലയും, പൂത്തൊലയും. കനകം, കഴിഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല.
ഞാനും.
നിന്നെ കണ്ട നാള് തൊട്ട് എന്റെ കീശ വട്ടം കീറി പണമെല്ലാം വിഴുങ്ങി നീ ഉറുമ്പി പെണ്ണെ. ഹോട്ടലിലും പാർലറിലും കേറി കേറി മൊത്തം കാശ് തിന്ന് തീർത്തതോർമ്മയുണ്ടോ മൂടിച്ചി പെണ്ണെ. നിന്നെ കണ്ട നാള് തൊട്ട് എന്റെ കീശ വട്ടം കീറി പണമെല്ലാം വിഴുങ്ങി നീ കുറുമ്പി പെണ്ണെ. കണ്ടതൊക്കെ വാങ്ങിക്കൂട്ടി ഡെയിലി അന്ന് ചാറപാറ കീറി എന്റെ കാളസം. ഇതാണ് എന്റെ പ്രിയതമ കനകമ്മ. Hi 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 hi, എന്റെ കാശ് മുടിപ്പിച്ച ലൗവമ്മോയ്.
സോമശേഖര,
അയ്യോ അച്ഛൻ.
തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നോടാ. എടാ എടാ മക്കളെ, നിങ്ങൾക്ക് മൂന്നാൾക്കും വിവാഹപ്രായം എത്തിയെന്ന് ഈ അച്ഛന് മനസ്സിലായടാ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ മൂന്നുപേരെയും നിങ്ങളുടെ അമ്മ ഇരട്ട പറ്റതാടാ. എന്താ കുഴപ്പം, തെറ്റിപ്പോയാ? ആ എടാ മക്കളെ, നിങ്ങളുടെ മൂന്ന് പേരുടെയും വിവാഹം ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തണമെന്നാണ് ഈ അച്ഛന്റെ ആഗ്രഹം.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ?
ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, ശാന്ത.
ഏ
അവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ.
ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല. ഞാനും ഒരു പെണ്ണിനെ സ്നേഹിക്കേണ്ടത്.
ആഹാ,
ആ എമ്മാതിരി സ്റ്റൈലാന്നറിയോ ഓക്ക്. സുഷമ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വരുത്തിയ ഇഷ്ടമാണല്ലോ കനകം.
അത് ശരി. അപ്പൊ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ അച്ഛൻ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ചു.
ഏ ഏത് പെണ്ണ്?
നമ്മുടെ പുതിയ വേലക്കാരി ഈ നിൽക്കുന്ന ലൈലാമ്മ.
അയ്യോ
ശാന്തേ,
സുഷമേ.
കനകം.
ഏ?